ഉപ്പുതറ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസും ബി ജെ പിയും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. റോഡുകൾ അടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ പോലും മിക്ക വാർഡുകളിലും നടപ്പാക്കുന്നില്ല എന്നാണ് ആരോപണം. പഞ്ചായത്തിൽ സർക്കാർ അംഗീകാരമുള്ള കോളനികളിൽ പട്ടയം നൽകുന്നതടക്കം സാമ്പത്തിക ചിലവില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പോലും ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും കോൺഗ്രസും ബി ജെ പിയും ആരോപിച്ചു.
ത്രിതല പഞ്ചായത്തുകളുടെ സ്പിൽ ഓവർ പദ്ധതി പോലും നടത്താൻ കഴിയുന്നില്ല. ഉപ്പുതറ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡിലും വാർഷിക പദ്ധതി തീരുമാനിച്ച ഒന്നുപോലും നടപ്പിലാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക വർഷത്തിന്റെയും വാർഷിക പദ്ധതിയുടെയും കാലാവധി അവസാനിക്കാൻ രണ്ടര മാസമാണ് അവശേഷിക്കുന്നത്. ഒന്നര മാസത്തിനുള്ളിൽ പദ്ധതികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് കരാറുകാർക്ക് ബില്ല് മാറാൻ കഴിയുകയുള്ളൂ. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ അനുവദിച്ച പണം പോലും ട്രഷറിയിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല. ഈ സ്ഥിതി തുടർന്നാൽ മുൻവർഷത്തെ സ്പിൽ ഓവർ പദ്ധതി നഷ്ടമാകുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പദ്ധതി സ്പിൽ ഓവറിലേക്ക് പോവുകയും ചെയ്യും. ഇതിനെതിരെ ജനുവരി പതിനെട്ടിന് രാവിലെ പത്ത് മുതൽ ടൗൺ വാർഡംഗം ജെയിംസ് തോക്കമ്മന്റെ നേതൃത്വത്തിൽ ബി ജെ പി പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഏകദിന ഉപവാസം നടത്തും. ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. കുടിവെള്ളം, തകർന്നു കിടക്കുന്ന റോഡുകളുടെ പുനരുദ്ധാരണം അടക്കമുള്ള അടിയന്തര പ്രാധാന്യമുള്ള പദ്ധതികൾ നടപ്പാക്കാത്തതിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു.
കഴിഞ്ഞ വർഷം തന്നെ എടുത്ത ഫണ്ട് വിനിയോഗിക്കാതെ ഈ ര- പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് വരുമ്പോഴത്തേനും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പദ്ധതികളൊന്നും തന്നെ നടപ്പാകാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇടപെട്ടുകൊണ്ട്, കോൺട്രാക്ടർമാരെ കൊണ്ട് ടെൻഡർ എടുപ്പിച്ചുകൊണ്ട് വർക്ക് പൂർത്തീകരിക്കാനുള്ള ഒരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഉപ്പുതറ പഞ്ചായത്തിനെ സംബന്ധിച്ച്.
ഉടൻ നടപടിയുണ്ടായെങ്കിൽ ശക്തമായ സമരം തുടങ്ങുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി നിക്സൺ എന്നിവരും അറിയിച്ചു. News bureau, Upputhara.